വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പൊ ഇന്ന് നമ്മള് വീട്ടിൽ തിരിച്ചു പോവാണ് പോകാനോ അപ്പൊ രണ്ടു ദിവസം നമ്മുടെ നീ ഷേട്ടൻ ക്ലോസിംഗ് ആയുകാർ ഞങ്ങൾ ഇവിടേക്ക് വന്നായിരുന്നു കേട്ടോ അപ്പൊ ഇന്നാണ് എന്റെ സെവൻ മന്തിലെ സ്കാനിങ് ഉള്ളത് അതിന് പോണം അപ്പൊ വേഗം രാവിലെ ആവുമ്പോ ഇന്നലെ ഒന്നും തീരെ ഉറങ്ങാൻ പറ്റിട്ടേ ഇല്ല അപ്പൊ അഞ്ചു മണി അഞ്ചുമണി കഴിഞ്ഞിട്ടുണ്ട് ഞാൻ കിടന്ന് ഉറങ്ങുമ്പോ അപ്പൊ അത് കഴിഞ്ഞിട്ട് വേഗം എനിക്ക് കുറച്ച് ലേറ്റ് ആയി ഇപ്പൊ അമ്മോടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ നമുക്ക് ഇനി ഷുഗർ ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഫുഡ് കഴിക്കണേക്കാൻ മുന്നിലുള്ള ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് വേണം പോവാൻ വേണ്ടിട്ട് ഇവിടെ എങ്ങാനും ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ അമ്മേനും കൂടിയിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോകണം അപ്പൊ ഞങ്ങൾ എന്തായാലും ഇറങ്ങട്ടായിട്ട് വേഗം എന്നെ പൊട്ടൊക്കെ ആകെ പറഞ്ഞു കേട്ടോ അതിന് കാരണം വേറെ ഒന്നല്ല ആവർഷമായിട്ട് എനിക്ക് നൈസായിട്ടൊരു സർപ്രൈസ് ആണ് രണ്ടു ദിവസമായി രണ്ടു ദിവസം ഇന്നലെ വെച്ചിട്ടുണ്ട് പക്ഷെ ഞാൻ ഇന്നലെയൊക്കെ പുറത്ത് പോയപ്പോഴൊന്നും കണ്ടിട്ടില്ല രാത്രിയാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയേ പിന്നെ എനിക്ക് കാർ എനിക്കതിന് ശ്രദ്ധിച്ചിട്ടില്ല ഇന്ന് രാവിലെ ഞാൻ ഇവിടെ ഇന്ന് വീഡിയോ എടുക്കുന്നുണ്ട് അപ്പൊ ഞാൻ എന്താ സംഭവം ആകർഷായിട്ട് നിൽക്കുന്നത് എന്തോ ചിരിക്കുമൊക്കെ ചെയ്യാം അപ്പം എനിക്ക് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കട്ടോ അങ്ങനെ അത് കണ്ണൊക്കെ പൊത്തിയിട്ട് നേരെ നടക്കാൻ പറഞ്ഞു ഞാനിത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ എന്താ സംഭവം എന്നിട്ടാ അപ്പോൾ അതായത് ഇതാണ് കേട്ടോ സംഭവം ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ആദർശമായിട്ട് ഇതൊക്കെ ഞാൻ സെറ്റാക്കുന്നത് കാരണം എൻ്റെ മൈൻഡിൽ ഇങ്ങനത്തെ ഒരു കാര്യമായി പോയിട്ടില്ല കേട്ടോ പക്ഷെ ആദർശമായിട്ടുണ്ടോ ഇത് നമ്മുടെ ഈ റീൽസൊക്കെ കണ്ടിട്ട് ഉണ്ണിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മുന്നേ ആൾ പ്ലാൻ ചെയ്തിങ്ങനെ വെച്ചിട്ടോ ഞാൻ പിന്നെ ഇത് കണ്ടപ്പോൾ ശരിക്കും കെട്ടിപ്പോയി ഭയങ്കര സന്തോഷമായി എന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് നമുക്ക് ഇങ്ങനെ സർപ്രൈസ് കിട്ടുന്നത് അത് നമ്മൾ ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് കാറി കയറിയപ്പോഴാണ് ആദർശമായിട്ട് ആദർശമായിട്ട് ഇമ്പോർട്ടൻ്റായ ഒരു സംഭവം ഇവിടെ നിന്ന് എടുക്കാൻ പറഞ്ഞു അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയേക്കാട്ട് ചേച്ചി അപ്പോഴേക്കും നമ്മുടെ തേപ്പിനൊക്കെ വണ്ടി ഏറ്റി വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏതാണ് എട്ടരൊക്കെ ആയിട്ടുണ്ടായിരുന്നു അങ്ങനെ ഇതേ എടുക്കാൻ മറന്ന സംഭവം ഇതാണ് കേട്ടോ ആദർശന്റെ അണ്ടർവെയർ ആണ് അതിവിടെ ഇന്നലെ നമ്മള് കുളി കഴിഞ്ഞ് വന്നിട്ട് അവിടെ കഴുകിട്ടതായിരുന്നു അപ്പൊ അത് എടുക്കാൻ പറഞ്ഞപ്പോ വേഗം പോയിട്ട് എടുത്തു വന്നു പൈസ ഞങ്ങൾ ഇതേ പോയിക്കോണ്ടിരിക്കാട്ട് കൊറച്ചു ദൂരം കൂടെയുള്ള കിട്ടിക്ക് എനിക്ക സംസാരിക്കുമ്പോഴൊക്കെ അങ്ങനെ ശ്വാസം നല്ല കവക്കെട്ട് പിടിച്ചു കല്യാണം എന്നൊക്കെ പറഞ്ഞ് തലേ ദിവസം വരെ അങ്ങനെ ചില്ലായി നടന്നിട്ട് കല്യാണത്തിന്റെ അന്ന് രാത്രി തൊട്ടിട്ട് ഞാൻ ഫുൾ സൈഡായി പോയി ഒരു കല്യാണ ഫോട്ടോ പോലും എനിക്ക് നല്ലത് ഉറഞ്ഞെടുക്കാൻ പറ്റിട്ടില്ല അങ്ങനെ എല്ലാം പ്രതീക്ഷ രീതിക്ക് കല്യാണം ഒന്നും അധികം എൻജോയ് ചെയ്യാൻ പറ്റില്ലാട്ടാ പിന്നെ ഇപ്പൊ ഉറക്കൂല്ല ഇന്ന് ഒരു അഞ്ചേ കാലൊക്കെ ആവുമ്പോഴാണ് ഞാൻ കിടന്നേക്കുന്നത് കാരണം വേറെ ഒന്നുമല്ലാട്ടാ ഉറക്കാൻ വരും ഭയങ്കര ം വരും പക്ഷെ ഉറങ്ങിനെ കണ്ണടച്ച് കിടന്നുടങ്ങിയപ്പോ തുടങ്ങും മറ്റേ ഇങ്ങനെ കവക്കിട്ടുണ്ടോ അങ്ങനെ ഒരുമാതിരി ചമ ചുമ പിന്നെ ചമച്ചു ചമച്ച അങ്ങടെ നിർത്താനേ പറ്റില്ല പിന്നെ അങ്ങനെ ഉറക്കം പോകും അങ്ങനെ ഫുള്ള് സൈഡായി ഇപ്പൊ രാവിലേക്ക് കുറച്ച് ഷാർഡിട്ടോ അങ്ങനെ പോന്നു ഇപ്പൊ ചേച്ചി വിളിച്ചിട്ടുണ്ടായിട്ടോ ചിപ്പോ സാധനം എടുക്കാൻ പറഞ്ഞു പോയി ഞാന് നമ്മുടെ പ്രഗ്നൻസി ബില്ലോട് ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു അത് കംഫർട്ടായിട്ട് കിടക്കാൻ ആയിട്ടൊക്കെ പറ്റുള്ളൂ അത് ഞാൻ അവിടെ വെച്ച് മറന്നുപോയി ഇനിയിപ്പത് രണ്ടാമത് പോയിട്ട് അല്ല എടുക്കണം അല്ലാതെ വേറെ ഓർത്തില്ല അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ ചെറിയ ടെൻഷൻ കാരണം ഓർമ്മ അത് കാരണേ ഇന്ന് നമ്മുടെ റിപ്പോർട്ടൊക്കെ കിട്ടണ അത്യാവശ്യം സ്കാനിങ് ആണ് ഡോക്ടറുടെ അവിടെ വെച്ചിട്ടുള്ള സ്കാനിങ് അല്ല നമ്മള് റിപ്പോർട്ടൊക്കെ ആയിട്ട് ഏഴാം മാസത്തിൽ സ്കാനിങ് ഉണ്ടാക്കണം അതാണ് അതിന് പോകുമ്പോ നമ്മൾ അഞ്ചാം മാസത്തിന് പോയായിരുന്ന പോലെ ഭയങ്കര ആക്റ്റീവായിട്ട് പോണം പക്ഷേ എനിക്ക് വെയ്യത്തെ പറയാ ഫുഡ് കഴിച്ചിട്ടില്ല ഇനി ബഡ് കൊടുത്ത ശേഷം എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ പിന്നെ ഉറക്കല്ല അതൊക്കെയാണ് സീന് അശോട്ട് തരുന്നു വണ്ടി ഓടിക്കുന്നത് അങ്ങനെ ഇതാ നമ്മൾ വീട് കേട്ടോ ഒരു ഒമ്പത് മണിയൊക്കെ നമ്മളെ വീട്ടിലെത്തിയത് വീട്ടിലെത്തുമ്പോഴേക്കും അമ്മ എല്ലാ സെറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇതേ വന്നിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ട് കാർ കയറിയിട്ടോ കാരണം ആ ഡ്രസ്സ് ഞാൻ വീട്ടിലിടണതാണ് കാരണം എനിക്ക് പണ്ടത്തെ എൻ്റെ ഒരു ഒറ്റ ഡ്രസ്സ് പാകം കേട്ടോ മുന്നേ ചേച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞു വെച്ചാൽ ചേച്ചി എല്ലാ ഡ്രസ്സും പാകമായിരുന്നു ഇപ്പൊ എനിക്ക് ഇടാൻ പറ്റില്ല അങ്ങനെ ഇത് നമ്മൾ ആര്യമ്പാടി ഇറങ്ങിയിട്ട് നമ്മൾ ബ്ലഡ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നുട്ടോ അങ്ങനെ എനിക്കൊരു കുത്തു കിട്ടി എന്റെ ബ്ലഡ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മയ്ക്കും കൂടി ഷുഗർ ടെസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അമ്മ ഇത് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എവിടെ ഇരിക്കുന്നുണ്ട് അത് ഞങ്ങളിത് വേഗം ചായ കുടിക്കാൻ വേണ്ടി പോയി ഇനി ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഫുഡ് കഴിച്ചതിന് ശേഷം ബ്ലഡ് ടെസ്റ്റ് ചെയ്യണല്ലോ അങ്ങനെ ഇത് നമ്മുടെ ലാബിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചായ കടിയുണ്ട് അപ്പം നമ്മളിത് എവിടെക്കാട്ടെ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കും ഞാൻ എന്റെ ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെ ഇപ്പുറത്ത് വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിരുന്ന കാരണം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കറക്റ്റ് ഒന്നര മണിക്കൂർ നോക്കണല്ലോ അപ്പോൾ ഞാൻ ഓർഡർ ഒക്കെ കൊടുത്തു എനിക്ക് കിട്ടിയതിന് ശേഷമാണ് ദമ്മി അദർശായിട്ടും വന്നേട്ട അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന വെള്ളേപ്പും കുറുമുക്കറിയായിരുന്നു കേട്ടോ ഞാൻ ആച്ച വെള്ളേപ്പും കുറുമക്കറി നല്ല മധുരട്ട ചായ ഒക്കെ നന്നായി കുടിച്ചിട്ടാണ് വീണ്ടും ഒന്നര മണിക്കൂർ ൂറ് കഴിഞ്ഞിട്ടുള്ള ഷുഗറിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ പോണേ പിന്നെ ഡോക്ടർ കാണിച്ചപ്പോഴാണ് പറയുന്നത് ഈ നമ്മൾ ഈ മധുരമുള്ള ഒന്നും കഴിച്ചിട്ട് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പാടില്ല അതിന് എന്തായാലും വേരിയേഷൻ വരുന്നത് കാരണം എന്തായാലും നമ്മൾ പഞ്ചസാര ഒക്കെ കഴിച്ചിട്ടല്ലേ പോണത് അപ്പോൾ അതിൻ്റെ ഷുഗറിൻ്റെ എന്തായാലും നമ്മുടെ മേത്ത് കാണിക്കുന്നു അപ്പം നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും കൺഫേം ചെയ്യാൻ പറ്റില്ലാന്ന് അങ്ങനെ എന്താ ഹോസ്പിറ്റലിൽ എത്തി ഇവിടെ എത്തുമ്പോൾ തന്നെ എൻ്റെ കൈയും കാലൊക്കെ വിറച്ച് തുടങ്ങിയിട്ടോ കാരണം എന്താ ഇവിടേക്ക് ഭയങ്കര കഫേർട്ടാണ് ഭയങ്കര കഫർട്ട് എന്ന് വെച്ചാൽ അങ്ങേയറ്റം ഭയങ്കര റിലാക്സ് ആണ് ഈ ഹോസ്പിറ്റലിൽ വരുമ്പോൾ പക്ഷേ ഈ ഒരു ടെസ്റ്റ് ഉള്ള സമയത്ത് ടെസ്റ്റല്ല സ്കാനിങ് സമയത്ത് കുറച്ച് ഒരു ടെൻഷൻ കൂടുട്ടും അങ്ങനെ നമ്മൾ കാറിന്ന് ഇറങ്ങി അത് കഴിഞ്ഞിട്ട് ഇതേ അദർഷടം പറയുകയാണ് അഞ്ചാം മാസം ഒക്കെ വരുമ്പോൾ ഞാൻ നന്നായി ഫുഡ് കഴിച്ചിട്ടും ഇളനീരിന്റെ നീരിന്റെ വെള്ളമൊക്കെ കുടിച്ചിട്ടും ഭയങ്കര ആക്ടീവായിട്ടാണ് വന്നേക്കുന്നത് ഇന്ന് വരുമ്പോഴാച്ചാൽ എനിക്ക് ഉറക്കുമില്ല ഒന്നുമില്ല ഒന്നും കഴിച്ചിട്ടില്ല അപ്പൊ ഉണ്ണി കുറച്ച് ആക്ടീവ് ആക്കാൻ വേണ്ടിയിട്ട് ആദർശം തന്നെയും കൂട്ടിയിട്ട് ഓറഞ്ച് ജ്യൂസ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ട് നീ ഒന്ന് ആയിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജ്യൂസ് ഒക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മൾ പറയുന്നത് എങ്കട്ടാ അദർശ് ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നത് ഇനി നമുക്ക് വീണ്ടും ഷുഗർ ടെസ്റ്റ് ചെയ്യാനുള്ളതല്ല ഒന്നര മണിക്ക് ൂറ് കഴിഞ്ഞിട്ട് ഈ ഓറഞ്ച് ജ്യൂസും കൂടി കുടിച്ച് വെച്ചങ്ങ വീണ്ടും ഷുഗർ കൂടിയില്ലേന്ന് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാണ് അയ്യോ നമുക്ക് ഇങ്ങനെ ഒന്നും കഴിക്കാൻ പാടില്ല നമ്മൾ ആ ഒരു സമയത്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വീണ്ടും ടെസ്റ്റ് ചെയ്യണ്ടത് ഇതെങ്ങാനും പോകുന്നത കുടിച്ച് വെച്ചങ്ങ വീണ്ടും എന്റെ ഷുഗറിന്റെ ലെവൽ കൂടിയിടുന്നുട്ടാ അങ്ങനെ ഇതെ പാക്കായിട്ട് വാങ്ങിച്ചിട്ട് കൈ പിടിച്ചു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ബ്ലഡ് കൊടുത്തതിന് ശേഷം നമുക്ക് കുടിക്കാന്ന് പറഞ്ഞിട്ട് അമ്മ ഇത് സേഫ് ആയിട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടാ അമ്മയില്ലെങ്കിൽ ഞങ്ങള് ശരിക്കും ആ ജ്യൂസ് കുടിച്ചിടുന്നു നമ്മൾ കഴിഞ്ഞ മാസം വന്നപ്പോഴേ സ്കാനിങ്ങിന് ബുക്ക് ചെയ്തിട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ അപ്പോ മോളിലാണ് നമ്മുടെ സ്കാനിങ് ചെയ്യുന്നത് നമ്മുടെ അശ്വതി ഡോക്ടർ കൺസൾട്ട് ചെയ്യുന്നത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ അപ്പൊ ഈ സ്കാനിങ് എടുത്തതിന് ശേഷം വേണം നമുക്ക് വീണ്ടും താഴെ പോകാൻ വേണ്ടിട്ട് അങ്ങനെ ഇത് നമ്മളെ ഇവിടെ കയറി ഫോം ഒക്കെ ഉണ്ടാവും അത് ഫിൽ ചെയ്യാൻ വേണ്ടി തന്നിട്ടോ അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്ത് ഫോം കിട്ടിയാലും ഫസ്റ്റ് ആധാർ ഷാഡിനാണ് ആധാർ ഷാഡിന് ഫില്ല് ചെയ്യണം എന്നാലും ആധാർ ഷാഡിന് ഒരു സമാധാനം കിട്ടുള്ളൂ അങ്ങനെ ആധാർ ഷാർഡ് എല്ലാം ഇരുന്ന് ഇങ്ങനെ എഴുതുന്നുണ്ട് കേട്ടോ ഈ ചേണ്ട ഈ സ്വഭാവം കാരണം എനിക്കിപ്പോ നല്ല മടിയാവുക എനിക്ക് ഒരു ഫോം കിട്ടിയാൽ എനിക്കൊരു പേടിയെന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ മുന്നേക്കെന്നുവെച്ചാൽ നമ്മളല്ല എല്ലാ ഫോമും ചെയ്യാം എന്റെ കല്യാണിച്ച് കഴിഞ്ഞാൽ ശേഷം എല്ലാ ഫോമും കയ്യിൽ കിട്ടി ആദർശം ചെയ്യും അങ്ങനെ ഫോം ഫിൽ ചെയ്തിട്ട് ഞാൻ ഒപ്പിട്ടേ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടോ ഡോക്ടർ സൈൻ ചെയ്യേണ്ട ഭാഗത്ത് ഞാൻ സൈൻ ചെയ്യും പിന്നെ ആദർശന്റെ ഓപ്പോസിറ്റ് രണ്ടമ്മമാർ അവിടെ ഇരിക്കുന്നുണ്ട് അവരായിട്ട് ഞങ്ങൾ നല്ല കമ്പനി ആയിട്ടോ ഞാൻ പിന്നെ വീഡിയോസും എടുത്തില്ല അപ്പൊ ഈ അമ്മയുടെ മോളും സഭയിൽ കാണിച്ചിട്ട് കൺസീവ് ആയതിനു ശേഷം ഇങ്ങോട്ട് മാറ്റി കാണിച്ചതായിരുന്നു കേട്ടോ അപ്പൊ അതേ അവരായിട്ട് കുറെ കാര്യങ്ങൾ വിശേഷങ്ങളും നമ്മള് സഭയിൽ കാണിച്ചു നമ്മുടെ എക്സ്പീരിയൻസും അവരുടെ എക്സ്പീരിയൻസും ഒക്കെ നമ്മളായിട്ട് നല്ല ഷെയർ ചെയ്ത് നല്ല കമ്പനി ആയി ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് ആദർശമായിട്ട് എനിക്ക് വീണ്ടും സൈൻ ചെയ്യാൻ വേണ്ടി തന്നോട്ടെന്നിട്ട് ഇരുന്ന് പറയേണ്ടത് നീ നോക്കി ചെയ്യുക ഡോക്ടർ ആവാൻ നിൽക്കല്ലേ ഡോക്ടറുടെ ഭാഗത്ത് സൈൻ ചെയ്യില്ലെന്നൊക്കെ അങ്ങനെ സൈനൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞു വിളിക്കുമ്പോൾ എന്നെ ഇതേ സ്കാനിങ് റൂമേക്ക് വിളിച്ചു വിട്ടോ അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഇന്നത്തെ സ്കാനിങ്ങൊക്കെ ശരിക്കും സ്പെഷ്യൽ ആയിരുന്നു കേട്ടോ കാരണം ഇന്ന് ഉണ്ണി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണിച്ചു തന്നു ഇവര് കഴിഞ്ഞ എല്ലാ സ്കാനിങ്ങിലും നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിക്കാല്ലേ നമുക്ക് സ്കാനിങ്ങിന്റെ സംഭവം കാണിച്ചു തരിക പക്ഷെ ഇന്ന് അങ്ങനെ ആയിരുന്നില്ല ആയിരുന്നില്ലാട്ടോ കാരണം നമ്മുടെ വൈറ്റിൽ എങ്ങനെയാണ് ഉണ്ണി ഉണ്ടാവുക അതേപോലെ ഒക്കെ കാണിച്ചത് കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലാതെ ശരിക്കും കളറിലൂടെ എങ്ങനെ കാണാൻ അതിന്റെ പേരെന്താ പറയുക അറിയില്ല അറിയില്ലാട്ടോ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത് വയറ്റിൽ എങ്ങനെയാണ് ഉണ്ടാവുക അതേപോലെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി നമ്മൾ സ്കാനിങ്ങിന്റെ അവിടെ നിന്ന് ഇറങ്ങി അമ്മ എനിക്ക് ജ്യൂസൊക്കെ എടുത്ത് തന്നപ്പോഴാണ് നമ്മൾ അപ്രതീക്ഷമായിട്ട് ചിത്രരേച്ചിനണ്ടാടുന്നത് ചേച്ചി ഉണ്ണിനെ കാണിക്കാൻ വേണ്ടി വന്നായിരുന്നു അങ്ങനെ കുറച്ചു നേരം വർത്താനം വന്നിട്ട് ചേച്ചി അങ്ങനെ പോയിട്ടോ പിന്നെ എന്റെ വെയിറ്റും പ്രഷറും ഒക്കെ ചെക്ക് ചെയ്തു പിന്നെ ഇതേ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് കേട്ടോ അപ്പൊ ഞാൻ ഡോക്ടർക്ക് എന്തോ ഡെലിവറി ഉണ്ടായ കാരണം നമ്മൾ കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ പോസ്റ്റായിട്ടുണ്ടായിരുന്നു പിന്നെ ഡോക്ടർ വന്നു നമ്മൾ ഡോക്ടറെന്നെ കണ്ടു ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ അശ്വതി ഡോക്ടർ എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരാളുടെടുത്ത് പറയുന്നത് നമുക്കൊരു ഫോട്ടോ എടുത്താലോ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ ഡോക്ടറെ എന്റെ ലൈഫിൽ ഇത്രയും സ്പെഷ്യൽ ആയിട്ട് ഒരു ഡോക്ടറാണ് ഞാൻ കാണുന്നത് കാരണം നമുക്ക് ഡോക്ടറെ കണ്ടാൽ തന്നെ പകുതി അസുഖം എന്റെ അമ്മയ്ക്ക് നൂറ് നാവാട്ടോ ഡോക്ടറെ പറ്റി പറയാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടം എന്ന് വെച്ചാൽ അത്ര ഇഷ്ടമാണ് കേട്ടോ അത് കഴിഞ്ഞിട്ട് ഡോക്ടറിനെ ഒക്കെ കണ്ടു നമ്മൾ ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞൊന്നും എല്ലാ കാര്യങ്ങളും അത് കഴിഞ്ഞിട്ട് നമ്മൾ മരുന്ന് വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാറുണ്ട് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളൊരു ടെൻഷനും ഇല്ലാത്ത ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത് സഭയിനിലൊക്കെ ആകുമ്പോൾ നമുക്ക് പോകുമ്പോഴും ടെൻഷനാണ് വീടിലേക്ക് എത്തി കിട്ടണവരും ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടിരിക്കണം നമുക്ക് ഡെലിവറി ഒക്കെ നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ നോക്കുന്നത് കാരണം നമ്മുടെ റിലേറ്റീവ്സിന് വരാനും വീട്ടിൽ നിന്നായാലും എല്ലാവർക്കും വരാനും പോകാനൊക്കെ ഭയങ്കര സൗകര്യമാണ് പിന്നെ എന്താ പറയുക ഭയങ്കര ഒരു റിലീഫാണ് ഇങ്ങോട്ട് വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മള് കാറി കയറാൻ വേണ്ടി ആ കാറിക്ക് കയറാൻ നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഒഴിക്കാൻ മുട്ടുന്നത് അങ്ങനെ ഇതേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കാർക്ക് കയറാൻ നിന്നപ്പോഴാണ് എനിക്ക് വീണ്ടും യൂറിൻ പാസ് ചെയ്യാൻ തോന്നി അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇതേ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ക്യാൻറ്റീൻ ഉണ്ടല്ലോ അവിടെ പോയിട്ട് യൂറിനൊക്കെ പാസ് ചെയ്ത് മറ്റേ കട്ട്ലൈറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് കാറിൽ ഇതേ കയറിയിട്ടോ ഇനി നമ്മളിത് ആര്പാടെത്തി ആര്പാടെത്തിയപ്പോൾ ഇത് അമ്മ ഇറങ്ങുന്നത് വേറെ ഒന്നുമല്ല അമ്മയ്ക്ക് എന്തോ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണമായിരുന്നു അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ അമ്മ പോയിട്ടാണ് അപ്പോൾ ഞാൻ അന്തരക്ഷണം കാറിൽ ഇരുന്നു കുറച്ച് വെള്ളമൊക്കെ ഓടിച്ചു ഞാൻ കട്ടലൈറ്റ് കഴിച്ചു അങ്ങനെ ഇതാ കുറച്ചൊരു ഭർത്താരൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനിത് അമ്മേൻ്റെ അടുത്തേക്ക് ചെന്ന് നോക്കിയിട്ടാണ് ഫോട്ടോസ് ഒക്കെ എടുത്തു അപ്പോൾ ഇത് എടുത്ത ഫോട്ടോയിൽ ഏത് ഫോട്ടോയാണ് ഭംഗിയിന്ന് നോക്കിക്കൊണ്ട് നിൽക്കാനിട്ടാ അങ്ങനെ ഇതേ ഞാനും മാദർശാനും വന്നു അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഫോട്ടോ സെലക്ട് ചെയ്യാനിട്ടാണ് അപ്പോൾ ഇത് എല്ലാ ഫോട്ടോസും വേറെ കുറെ സെയിം തന്നെയാണ് എന്നാലും ചെറുതായിട്ട് പൊടി ചിരിക്കൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാകും അങ്ങനെ ഫോട്ടോസ് ഒക്കെ സെലക്ട് ചെയ്ത് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാണ്ടായിരുന്നു ഹലോ അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നു കേട്ടോ വന്ന് ഇതേ ഫുഡ് അടിച്ചു ഇപ്പോൾ ഒരു മൂന്നര ഒക്കെ ഞങ്ങളൊരു ഒന്നേ മുക്കാലൊക്കെ ആകുമ്പഴേക്കും ഡോക്ടറിനെ കണ്ട് അരിമ്പാടൊക്കെ എത്തിയതായിരുന്നു പിന്നെ അമ്മയ്ക്ക് ഫോട്ടോ എടുക്കുക പിന്നെ അതിനെ കുറച്ച് കാര്യങ്ങൾ പേപ്പറൊക്കെ ശരിയാക്കാണ്ടായിരുന്നു പോയിട്ട് വീട്ടിലെത്തുമ്പോ കുറച്ച് ലേറ്റായി അത് കഴിഞ്ഞ് വന്നാടെ നേരെ ഫുഡ് അടിച്ചു കേട്ടോ ആദർശായിട്ട് ഫുഡ് അടിക്കാൻ ഒന്നുമില്ല ആധാർ നേരെ ബാങ്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു അപ്പൊ ആദർശായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് പിന്നെ പ്രഗ്നൻസി പിന്നെ ചേച്ചിയുടെ വീട്ടിൽ വെച്ച് മറന്നിട്ടില്ലേ അതും കൂടിയും എടുക്കുകയും ചെയ്യണം കേട്ടോ ഈ സംസാരിക്കുമ്പോൾ കബക്കെട്ടുള്ള കാരണം സംസാരിക്കുമ്പോ ഉണ്ട് അതിന്റെ കൂടെ കപക്കെട്ടും കൂടി വന്ന കാരണം സംസാരിക്കുമ്പോ അങ്ങനെ ചുമ ഇങ്ങനെ വരിക അപ്പൊ ഇങ്ങനെ പിടിച്ചിട്ടോട്ട് സംസാരിക്കുന്നത് ഒന്ന് അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ട് ഉണ്ണിയുടെ വിശേഷങ്ങളെടുത്ത് പറഞ്ഞില്ലല്ലോ അപ്പോൾ എന്തായാലും അതും പറഞ്ഞിട്ട് കുറച്ച് നേരം കെടുക്കണം എന്നുണ്ട് ഭയങ്കര ക്ഷീണം എന്നാലും ഞാൻ പറഞ്ഞു ഉറക്കില്ല ചുമ കാരണം ഉറങ്ങാനൊന്നും പറ്റിയില്ല അപ്പോൾ കുറച്ച് നേരം കെടുക്കണം അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഉണ്ണി ഓക്കെയാണ് കേട്ടോ ഉണ്ണി സെറ്റാണ് പക്ഷേ കുറച്ചും കൂടി വെയിറ്റ് കൂട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ന് പോയപ്പോൾ എനിക്ക് നല്ലൊരു ഫുഡ് ചാട്ട് ഡോക്ടർ തന്നിട്ടുണ്ട് കാരണം എൻ്റെ ഫുഡ് കഴിക്കുന്ന രീതിയൊക്കെ കംപ്ലീറ്റ് കാരണം ഞാൻ പറഞ്ഞോളൂ എനിക്ക് തീരെ വിശപ്പില്ല വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയാ ഒരു രാവിലെ ഒരു ദൈനം കഴിച്ച അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കഴിച്ചാൽ മതി അതിൻ്റെ ഇടയിലേക്ക് വിശപ്പ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല അപ്പൊ എന്തായാലും അത് പറ്റില്ല അങ്ങനെ ഒരു ഏഴ് നേരത്തെ ഫുഡ് ചാർട്ട് തന്നിട്ടുണ്ട് അമ്മയ്ക്ക് അവർഷനം കൊടുത്തിട്ടുണ്ട് ഞാൻ ഇതിക്ക് എന്നെ ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് കാരണം ഇപ്പം ഉണ്ണി കറക്റ്റ് നോർമൽ വെയ്റ്റ് ആണ് പക്ഷെ ആ വെയിറ്റ് പോരാ കുറച്ചുകൂടി കൂടി വെയിറ്റ് പൂട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇനി അപ്പൊ ഡോക്ടറുടെ വിചാരം ഞാൻ തടി വെക്കുമോ പേടി എൻ്റെ മനസ്സിൽ തടി വെക്കുമോ എന്ന് പേടിയായിട്ട് ഞാൻ ഫുഡ് കഴിക്കാതിരിക്കാന്നാ പക്ഷെ അങ്ങനെ ഇല്ലാട്ടേക്ക് വെച്ചാതെയാണ് ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുന്നത് പിന്നെന്താ അവൻ്റെ ഉണ്ണി നോക്കിയാണ് കേട്ടോ അത് ഉണ്ണീനെ എനിക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചെന്നു അല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കാണാറ് ഇന്ന് നമ്മുടെ ഏഴാം മാസത്തെ സ്കാനിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റിപ്പോർട്ടൊക്കെ കിട്ടണ ഒരു സ്കാനിങ് അപ്പോൾ അപ്പൊ അതിനെ നമുക്ക് ഉണ്ണിയുടെ നല്ല ക്ലിയർ ആയിട്ടുള്ള ഇമേജ് ഒക്കെ കാണിച്ചെന്നു എനിക്ക് മാത്രമായിട്ടത് ഞാൻ കണ്ടോളൂ ആദർശാൻ്റെ അമ്മയ്ക്കൊക്കെ കണ്ടത് അവര് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെ അങ്ങനെയായിട്ടാണ് കണ്ടത് അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമായി പിന്നെ എന്ന് പറയുന്നത് യാത്ര കംപ്ലീറ്റ് കുറയ്ക്കാൻ പറഞ്ഞു കാരണം എന്ന് വെച്ചാല് ഉണ്ണി കൈ ഉണ്ടല്ലോ കൊടി പൊക്കിൾ കൊടിയുടെ ഇടയിൽ കൂടെ കൈയിട്ടുണ്ടെന്ന് അപ്പോ നമ്മളിങ്ങനെ ശ്രദ്ധിക്കണമെന്ന് കാരണം അപ്പൊ ഭയങ്കര ലൂസായിട്ടാണ് കിടക്കുന്നത് പക്ഷെ നമ്മൾ കൂടുതൽ ട്രാവൽ ചെയ്യുമ്പോഴും പിന്നെ എന്റെ കെടുത്തത്തിനും ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇനി അപ്പൊ അത് ഇനിയിപ്പൊര് വലിയ വലിയ ചെയ്യാ അപ്പോൾ അത് ടൈറ്റ് ആവാതെ നോക്കാനും അപ്പോൾ ഓവറായിട്ട് ട്രാവൽ ചെയ്യരുത് വണ്ടിയിലൊന്നും അധികം പോയരുത് പറഞ്ഞു പിന്നെ ചെറുതായി ചെറുതായി പണികളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അയ്യോ ഇനി ഞാനമ്മി തമ്മിലുള്ള യുദ്ധം തുടങ്ങാൻ പോകുന്നേ ഉള്ളു അങ്ങനെ ചെറിയ പണികളൊക്കെ ചെയ്തോളാം പറഞ്ഞു പിന്നെന്താ പിന്നെ നമ്മുടെ ഡോക്ടറിനെ പറ്റി പറയാ അയ്യോ എന്താ പറയുക ഭയങ്കര ഇതായിരുന്നു കൂട്ടാ എനിക്ക് ഒന്നാം തീയതി ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു ചടപ്പായിരുന്നു ഒരു വർഷത്തിൻ്റെ തുടക്കമല്ലേ അത് എന്നെ ഫസ്റ്റ് എന്നെ ഹോസ്പിറ്റലെന്നു പറയുമ്പോൾ പക്ഷേ അവിടെ പോയപ്പോൾ കിട്ടിയത് പോസിറ്റിവിറ്റി ഉണ്ടല്ലോ ആ ഡോക്ടറിനെനിക്ക് പറയാതിരിക്കാൻ വയ്യ അത്രയും കമ്പനിയാണ് എന്താ ആ ഡോക്ടറിനെ കണ്ടാൽ തന്നെ നമ്മുടെ പകുതി അസുഖം മാറും എന്ന് പറയേ അത് സത്യമാണ് കേട്ടോ ഡോക്ടറെ കണ്ടുകഴിഞ്ഞാൽ തന്നെ ഞാൻ ഭയങ്കര റിലാക്സ് ആയി ഇന്നലെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു പിന്നെ ഇന്ന് രാവിലെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കാരണം ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഇനി സ്കാൻ ചെയ്യുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടാവോ അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ഡോക്ടറെ കണ്ട പിളിക്കുമ്പോ എന്നെല്ലാം ഞാൻ ഓക്കെ ഭയങ്കര കൂൾ ആയിട്ടാ അപ്പൊ ഞങ്ങൾ ഡോക്ടറോടൊപ്പം സെൽഫി ഒക്കെ എടുത്തു അമ്മയ്ക്ക് അമ്മയ്ക്കും അമ്മയ്ക്കെന്ന് വെച്ചാൽ ജീവനോട്ട ഡോക്ടറാണ് അപ്പം ഇന്ന് സെൽഫി ഒക്കെ എടുക്കണം കൊണ്ട് ഞങ്ങൾ നാലു പേരും കൂടി ഒക്കെ സെൽഫി ഒക്കെ എടുത്തു ഭയങ്കര അടിപൊളിയാണെന്ന് അപ്പൊ എന്താ അത്രക്കെന്നാണ് കേട്ടോ അത് ഇനി പൊക്കൽക്കൂടിയുടെ ഒരു സംഭവം മാത്രമാണ് എനിക്ക് ഒരു പേടി എന്ന് പറയാൻ പേടിക്കേണ്ട ആവശ്യമില്ല ഡോക്ടർ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കയ്യെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടുണ്ട് ഇനി അത് കൂടുതൽ നമ്മൾ ഇവർക്ക് എടുക്കുമ്പോഴൊക്കെ നന്നായി ശ്രദ്ധിക്കുക ട്രാവൽ ചെയ്യാതിരിക്കുക അത് നോക്കണം പിന്നെ വെയിറ്റും കൂടണം എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത്ര തന്നെ ഉമ്മയുടെ ഒരിത് പറയുള്ളൂട്ടാ പിന്നെ എനിക്ക് സംസാരിക്കണ്ടെന്ന് സത്യം പറയാൻ തീരെ വയ്യ സൗണ്ടൊന്നും കിട്ടുന്നില്ല പിന്നെ ആ കല്യാണത്തിൻ്റെ വീഡിയോസ് ഇനി കല്യാണ വീഡിയോയും കൂടി കിടാണ്ട് അതൊക്കെ ഇനി സൗണ്ടൊക്കെ ഒന്ന് റെഡി ആയിട്ട് ഞാൻ എന്തായാലും വേഗം ഇടാട്ടോ അപ്പോൾ എന്തായാലും എനിക്കിപ്പോൾ ഒന്ന് കുറച്ച് നേരം കെടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് കെടുക്കട്ടെ അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം ഔർഷം വരും അപ്പോൾ നമുക്ക് ഈ വ്ളോഗിങ് അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ അത് കഴിഞ്ഞിട്ട് വൈകീട്ടാകുമ്പോൾ വലിയ മോയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു ആ വീഡിയോസ് ഒന്നും ഞാൻ അടുത്തില്ലായിട്ട് എടുക്കാൻ മറന്നുപോയി പിന്നെ വൈകീട്ടാകുമ്പോ എല്ലാരും കൂടിയിട്ടിരുന്ന ചോറുണ്ടായിരുന്നു പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ ആവില്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യമല്ലേ പെറ്റമ്മ അല്ലാഞ്ഞിട്ട് പോലും ഒരു ആൺകുട്ടീനെ ഒരു അമ്മ സ്വന്തം മകനെ പോലെ നോക്കുന്നുണ്ടെങ്കിൽ ആ അമ്മേനെ നിങ്ങള് വില വെക്കണമെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല പക്ഷെ നിങ്ങൾ പുച്ഛിക്കാതിരിക്കും നമ്മുടെ ചുറ്റും എല്ലാം ഉണ്ടായിട്ടും ഒരാൾ സന്തോഷത്തോടെ ഇരിക്കുന്ന കാണുമ്പോൾ ഈ ചൊറിച്ചുള്ളണ്ടല്ലോ അത്ര നല്ല സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്തായാലും ഈ ഒരു ബ്ലോഗ് ഇങ്ങനത്തെ ഒരു ടോക്കിൽ അവസാനിപ്പിക്കേണ്ടി വന്നതിൽ എനിക്കും വിഷമം ഉണ്ടോ അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ Bye.